നമ്മളെ ഒരുമിച്ച് കൂട്ടാനായിട്ട് പുരോഹിതരില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സഭ ഛിന്ന ഭിന്നമായിട്ട് മാറും. നമുക്കറിയാം, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ വൈദികരുടെ കുറവുണ്ട്. അവിടെ പല പള്ളികൾ ഒരു വികാരിയച്ഛൻ്റെ കീഴിൽ എത്തി കൊടുത്തിരിക്കുകയാണ്. നമുക്കിവിടെ ദൈവാനുഗ്രഹത്തിന് പടഹാരം പോലൊരു ചെറിയ ഇടവകയിൽ പോലും ഒരു ഫുൾ ടൈം വികാരിയച്ഛനെ കൊടുക്കാനുണ്ട്. എല്ലാ കാലത്തും ഇങ്ങനെ കാണുമോ? എത്ര വർഷമായി ഇങ്ങനെ തുടങ്ങിയിട്ട്? എനിക്ക് തോന്നുന്നില്ല ഒത്തിരി വർഷമായിരുന്നു ഇവിടെ ഫുൾ ടൈം വികാരിയച്ഛൻ വന്നിട്ട്. ഇനി എല്ലാ വർഷങ്ങളിലും ഭാവിയിലേക്ക് ഇങ്ങനെ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഉറപ്പില്ല. കാരണം നമ്മുടെ പൗരോഹിത്യം വംശീയ പൗരോഹിത്യമല്ല. ഒരു കുടുംബക്കാര് മൊത്തം പുരോഹിതരാകുന്ന രീതിയാണ് വംശീയ പൗരോഹിത്യം. അതിൻ്റെ ഒരു ഗുണം, ആ കുടുംബത്തിൽ മക്കളുള്ളിടത്തോളം കാലം പുരോഹിതരുണ്ട്. നമുക്കങ്ങനല്ല. നമുക്ക് ദൈവ വിളി സ്വീകരിച്ച് ആരെങ്കിലുമൊക്കെ വന്നാൽ മാത്രമേ പുരോഹിതരുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവവിളി സ്വീകരിക്കാൻ ചെറുപ്പക്കാർ എല്ലാ കാലത്തും തയ്യാറാകുന്നില്ല. ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ വൊക്കേഷനൊക്കെ ഒത്തിരി കുറഞ്ഞു. പള്ളി നിറയെ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും കന്യാസ്ത്രീയാകാൻ ഇപ്പോൾ പെൺപിള്ളേരെ കിട്ടുന്നില്ല. അപ്പോൾ കാരണം അവർക്ക് ഒരുപക്ഷെ വിശ്വാസത്തിൻ്റെ ആ ഒരു തലത്തിൽ ആ ദൈവവിളിയോട് പ്രതികരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭൗതികമായ സാഹചര്യങ്ങൾ ഒത്തിരിയേറെ മെച്ചപ്പെട്ടു, ചിന്താരീതികൾ ഒത്തിരി മാറി. ഇപ്പോൾ നമുക്ക് ആൺകുട്ടികൾ സെമിനേരിയിലേക്ക് വരുന്നുണ്ട്. അതും എത്ര നാൾ ഇതുപോലെ കാണുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് വൈദികരുടെ ഒരു കൃപ ഇന്ന് സഭയ്ക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതിനെ ഓർത്ത് നമ്മൾ നന്ദി പറയണം. നമ്മളത് നന്ദി പറയുന്നില്ലെങ്കിൽ, അതിനെ ഒരു കൃപയായിട്ട് സ്വീകരിക്കുന്നില്ലെങ്കിൽ നമുക്കത് നഷ്ടപ്പെടും. നമ്മൾ വില കൊടുക്കാത്തതൊക്കെ നമ്മളിൽ നിന്ന് എടുക്കപ്പെടും. പൗരോഹിത്യത്തിന് വില കൊടുക്കുന്നില്ലെങ്കിൽ പൗരോഹിത്യം നമ്മളിൽ നിന്ന് എടുക്കപ്പെടും, പുരോഹിതരുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് പൗരോഹിത്യം എന്ന ദാനം നമുക്ക് നൽകുന്നു. നമുക്കറിയാം, പരിപൂർണരായ മനുഷ്യരൊന്നുമല്ല പുരോഹിതര്. നമ്മളെല്ലാം കുറവുകളുള്ള സാധാരണ മനുഷ്യരാണ്. ആ സാധാരണ മനുഷ്യര് അസാധാരണമായൊരു വിളി സ്വീകരിച്ച് അവർ ജീവിക്കുകയാണ്. അവിടെ ഒരു പുരോഹിതന്റെ ജീവിതത്തിൽ നിങ്ങൾ കാണുന്നത് നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരു പുരോഹിതനെ മാത്രമാണ്. എപ്പോഴും അദ്ദേഹം നേതൃസ്ഥാനത്താണ്. പള്ളിയിൽ തിളങ്ങുന്ന കുർബാനക്കുപ്പായൊക്കെ ഇട്ട് ആൾക്കാരുടെ എല്ലാം നടുക്ക് നിൽക്കുന്നു. നിങ്ങളെല്ലാം അവിടെ ഇരിക്കുന്നു, അച്ഛൻ പറയുന്നതെല്ലാം കേൾക്കുന്നു, ഒരു ചോദ്യം ചോദിക്കത്തില്ല, അങ്ങനെ ഇരുന്ന് കേൾക്കുന്നു. അതുപോലെ പൊതുയോഗം നടത്തിയാൽ അച്ഛൻ അധ്യക്ഷനാണ്. എവിടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും അച്ഛന് മിനിമം ഒരു അധ്യക്ഷ പദവി എന്തെങ്കിലും കിട്ടും, സ്റ്റേജിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടും. നമ്മളത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഒരു വൈദികന്റെ സ്വകാര്യ ജീവിതമുണ്ട്. അവിടെ അദ്ദേഹം ഈ കാലഘട്ടത്തിന്റെ സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിച്ച് ഈ വിളി ജീവിക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അത് പക്ഷേ പുറത്തെല്ലാവരോടും പറഞ്ഞു നടക്കാനായിട്ടാവില്ല. കാരണം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു നേതൃ ശുശ്രൂഷയാണ്. അതുകൊണ്ട് തന്നെ വൈദികന്റെ സമൂഹത്തിലെ നേതൃ ശുശ്രൂഷ കാണുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇത് മഹത്വത്തിന്റെ മാത്രം ഒരു ശുശ്രൂഷയല്ല. ഈ ശുശ്രൂഷയുടെ പിന്നിൽ ഒരു വലിയ ത്യാഗമുണ്ട്, ഒരു വലിയ ചിലപ്പോഴൊക്കെ ദുഃഖത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുറമേ നിൽക്കുന്ന ലോകത്തിന് ഈ പൗരോഹിത്യം മനസ്സിലാവില്ല എന്താണ്. മറ്റ് മതസ്ഥർക്ക് ഇപ്പോൾ ഒരച്ഛൻ വരുന്നു, എവിടെ നിന്നോ വരുന്നു, എവിടേക്കോ പോകുന്നു. 2-3 വർഷം അച്ഛൻ ഒരു പള്ളിയിലിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ ആ ഇടവക ജനങ്ങളെയെല്ലാം സ്വന്തമെന്ന് കരുതി ജീവിച്ച് സ്വന്തം കുടുംബത്തെക്കാളും സ്നേഹിച്ച് ജീവിക്കുകയാണ് ഈ വൈദികൻ. ഇപ്പോ ഒരു വൈദികൻ ഒരു വലിയ പള്ളി പണിയുന്നു. വൈദികൻ പണിയുന്നു എന്നുള്ളതിനേക്കാൾ ഇടവക സമൂഹം പണിയുന്നു. അതിന് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന അച്ഛനാ. ഈ അച്ഛനോട് നമ്മൾ പള്ളി പണി തുടങ്ങാറാവുമ്പോൾ ചോദിക്കും, എത്ര രൂപ ഉണ്ടച്ചാ കയ്യിൽ? അദ്ദേഹം കൈ മലർത്തി കാണിക്കും, കാശൊന്നും ഇല്ല പിതാവേ. പിന്നെ എവിടുന്നാ വരുന്നേ? അതൊക്കെ വന്നോളൂ. കുറേ വർഷങ്ങൾക്ക് ശേഷം ആ ഇടവകയിൽ പള്ളി കൂദാശ നടത്തുകയാണ്. പള്ളി കൂദാശ നടത്തുന്നു. ആൾക്കാരെ എല്ലാം സംഘടിപ്പിച്ച് അച്ഛൻ മനോഹരമായ ദേവാലയം പണിയുന്നു. പണിത് കഴിഞ്ഞ് മിക്കവാറും പിറ്റേ മാറ്റത്തിന്റെ സമയമാകുമ്പോൾ അച്ഛന്മാര് അരമനെ വരും, പിതാവേ ഞങ്ങൾക്ക് മാറ്റം വേണം. അപ്പൊ ഞങ്ങൾ പറയും, പള്ളി പണിതല്ലേ, അവിടെ ഇച്ചിരി ഇരിക്കേ, കുറച്ച് നാളെ ഇരിക്കേ, വേണ്ട ഞങ്ങൾ പോവുക, കണക്കൊക്കെ വായിച്ചു പാസ്സാക്കി ഇനിയും പോയേക്കാം. അപ്പൊ എവിടെ നിന്നോ വരുന്നു, എവിടേക്കോ പോകുന്നു. അതിനിടയ്ക്ക് തനിക്ക് കിട്ടുന്ന ആ ജനത്തെ സ്വന്തം എന്നതിനേക്കാളും കരുതി സ്നേഹിച്ച് അവർക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച് ജീവിക്കുകയാണ്. ഞാൻ എൻ്റെ സുഹൃത്തായ ഒരു വൈദികൻ പള്ളി പണിയുന്ന കാലത്ത് അദ്ദേഹത്തെ കൂടെ കൂടെ സന്ദർശിക്കാൻ പോവായിരുന്നു. ഒരു പ്രാവശ്യം ചെന്നപ്പോൾ അദ്ദേഹം കാലൊടിഞ്ഞ് ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അതെ, ഒരു ദിവസം ഈ പള്ളി ഇങ്ങനെ പണിത് ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ അവന്മാർ വന്നില്ല. അതുകൊണ്ട് അച്ഛൻ തന്നെ പോയി മെനക്കെട്ട് രാത്രിയിലെങ്ങാണ്ട് പോയി വെള്ളം ഒഴിച്ചു, താഴെ വീണു. അങ്ങനെയാണ് കാലൊടിഞ്ഞ് ഇരിക്കുക. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് ചിന്തിക്കുന്നവരാണ്, ഇയാൾക്ക് വല്ല ഓട്ടമുണ്ടോ, ഇയാളുടെ വീടാണോ ഈ പണിയുന്നത്, ഇയാൾ എന്നാ കാര്യത്തിനാണ് ഇത് പണിയുന്നത്, ഇയാൾ ജീവിതകാലം മുഴുവൻ ഈ പള്ളിയിൽ ഇരിക്കാൻ പോകുന്നു, എന്തിനാ ഇതിന് വെള്ളം, ഒരു ദിവസം വെള്ളം ഒഴിച്ചാലും വെള്ളം ഒഴിച്ചാലും അത്ര തന്നെ എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷെ അദ്ദേഹം അത് ചെയ്തു, കാലൊടിഞ്ഞിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, ഇടവക്കാരൊക്കെ വന്ന് അന്വേഷിക്കുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരുടെ വലിയ സ്നേഹമാട്ടോ, എല്ലാവരും വന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം മാത്രം ആരെയും കണ്ടില്ല. ഞാൻ ചോദിച്ചു, എന്നാ അത്? ഓണത്തിൻ്റെ അന്ന് ഒരു മനുഷ്യനും അച്ഛനെ തിരിഞ്ഞു നോക്കിയില്ല. ഭക്ഷണം അറേഞ്ച് ചെയ്ത് കൊടുത്തു ഹോട്ടലിൽ നിന്നെങ്ങാണ്ട്, അത്രയേ ഉള്ളൂ. അതായത് അതൊരു വൈദികന്റെ ദുഃഖമാണ്, ഒരു സ്വകാര്യ ദുഃഖമാണത്. ഓണത്തിന്റെ സമയത്ത് വീട്ടുകാരെല്ലാം ഒരുമിച്ച് സന്തോഷിക്കുമ്പോൾ ഒരു വൈദികന് കാലൊടിഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്, ഇവർക്ക് വേണ്ടിയിട്ട് പള്ളി പണിയാനായിട്ട് പോയതാണ്. പക്ഷേ നമ്മളത് ഓർക്കത്തില്ല. നമ്മൾ മനുഷ്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് ഓർക്കത്തില്ല. അവിടെ ആ സ്വകാര്യ നിമിഷങ്ങൾ വൈദികൻ ഒറ്റയ്ക്ക് ചെലവഴിക്കുകയാണ്. നമ്മളെപ്പോഴും അത് ഓർക്കണം. നമ്മൾ ഈ തിളങ്ങുന്ന കുർബാന കുപ്പായത്തിലെ വൈദികനെ, നമ്മളോട് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും പറയുന്ന വൈദികനെ മാത്രമല്ല കാണേണ്ടത്. അദ്ദേഹം ഇങ്ങനെ നിൽക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു വലിയൊരു ത്യാഗത്തിൻ്റെ ജീവിതമുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പൗരോഹിത്യം എന്ന ദാനത്തെ വില കൊടുത്ത് അത് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ സമൂഹത്തിൽ നിന്ന് ഇത് എടുക്കപ്പെടും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പൗരോഹിത്യം എന്ന ദാനത്തെ പ്രതി ദൈവത്തിന് നന്ദി പറയാം. നിങ്ങൾ ഈ TV-യിലും ചാനലിലും സോഷ്യൽ മീഡിയയിലും വൈദികരെയും കന്യാസ്ത്രീകളെയൊക്കെ അധിക്ഷേപിച്ച് അവരിവരൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർത്താൽ മതി, അവർക്ക് ഇത് മനസ്സിലായിട്ടില്ല, അവർക്കിത് പിടികിട്ടിയിട്ടില്ല. എന്താണ് പൗരോഹിത്യമെന്നോ എന്താണ് സന്യാസ ജീവിതമെന്നോ അവർക്ക് മനസ്സിലായിട്ടില്ല. അവർക്കത് മനസ്സിലാവില്ല, അവർക്കത് മനസ്സിലാവില്ല. കാരണം ലാഭനഷ്ടക്കണക്കുകളുടെ ഒരു ലോകമാണിത്. അച്ഛൻ എന്തെങ്കിലും ചെയ്തോ, അച്ഛൻ എന്തെങ്കിലും കിട്ടിക്കാണും എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതൽ. സിസ്റ്റർ അങ്ങനെ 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 അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ സിസ്റ്ററിന് എന്തെങ്കിലും ഗുണം കിട്ടിക്കാണും എന്ന് ചിന്തിക്കാനായിട്ടാണ് നമുക്ക് സ്വാഭാവികമായ താല്പര്യം. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ലോകത്തിൽ ഈ സമർപ്പണത്തിൻ്റെയും ഈ ത്യാഗത്തിൻ്റെയും വില അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് അവർ നമ്മളെ അപമാനിക്കും, അപഹസിക്കും, മുൻവിധിയോടുകൂടി നമ്മളോട് പെരുമാറും. അതൊക്കെ നമ്മൾ സഹിക്കണം, അതൊക്കെ നമ്മൾ അതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകണം. പക്ഷേ നമ്മുടെ സമൂഹം ഇവരുടെ പൗരോഹിത്യ ശുശ്രൂഷ